വായിക്കാട്ടോ, ഞാൻ എനിക്ക് തോന്നുന്നുണ്ട്. ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ നമസ്കാരം. ആദ്യമായി ഈ ഒരു അവസരം ഉണ്ടാക്കി തന്ന ഭഗവാനോട് നന്ദി പറയുന്നേ. പിന്നെ ഈ നെൽകൃഷി ചെയ്യാൻ ഇടം തന്ന സ്വാമി ശ്രീ ക്ഷേത്ര സെക്രട്ടറി, ആശ്രമം സെക്രട്ടറി സ്വാമി ദിവ്യാനന്ദഗിരി സ്വാമിയോട് ഞാൻ കടപ്പെട്ടിരിക്കുകയാണ്. പിന്നെ സ്പെഷ്യൽ റൈസ് ആയ ബ്ലാക്ക് റൈസ് ജൈവ രീതിയിൽ കൃഷി ചെയ്തതിന് ആത്മയിൽ നിന്ന് ആനുകൂല്യം കിട്ടാൻ സഹായിച്ച അന്തിക്കാട് എ ഡി എ മിനി മാഡത്തിനോട് ഞാൻ നന്ദി പറയുന്നു. പിന്നെ ഈ നെൽകൃഷി ജൈവ രീതിയിൽ കൃഷി ചെയ്യാൻ സഹായിച്ച അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർമാർ, കൃഷി ഓഫീസേഴ്സ്, വിപിൻ സാറ്, പിന്നെ സുധീരൻ മാഷ്, വിത്ത് വിതച്ചത് മാഷാണ്. പിന്നീട് പാരമ്പര്യമായ അറിവുകൾ പറഞ്ഞു തന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്. പിന്നെ മറ്റു കർഷക സുഹൃത്തുക്കളും നല്ലവരായ നാട്ടുകാരും നല്ല സപ്പോർട്ടായിരുന്നു എനിക്ക്. പിന്നെ എന്റെ കുടുംബം, അവരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഈ കൃഷി ഇങ്ങനെ നല്ല ഭംഗിയായി നടക്കുമായിരുന്നില്ല. പിന്നെ സൂനി മാഷ് എന്റെ കൃഷി ഇത് യൂട്യൂബിലൂടെ എല്ലാവരും എത്തിച്ചതിന് നന്ദി പറയുന്നു. സുരേഷ് ബാബു നല്ല നല്ല വാക്കുകളിലൂടെ, കവിതയിലൂടെ, ഗ്രൂപ്പുകളിലൂടെ എന്നെ പ്രോത്സാഹിപ്പിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. പിന്നെ ഈ നെൽകൃഷി ഏറ്റവും വലിയ നേട്ടം എന്ന് പറഞ്ഞത് ടീച്ചർ പറഞ്ഞ പോലെ ഈ കാണുന്ന ഡി എൽ പി സ്കൂളിലെ കുഞ്ഞുമക്കൾക്ക് നെൽകൃഷി കാണാനും കണ്ടു പഠിക്കാനും നെൽകൃഷി ചെയ്യാനുള്ള അവസരം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയതിനെ. ഈ കുഞ്ഞുമക്കളാണ് വിതച്ചത്, പറിച്ചു നട്ടു പറിച്ച രീതിയൊക്കെ ഇതേ സെയിം തന്നെയായിരുന്നു അവിടെ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ കു- ഈ ബ്ലൗസും ടോപ്പൊക്കെ എടുത്തിട്ട് തലയിൽ പാള ചുറ്റി, പിന്നെ കഞ്ഞിപ്പാത്രം, കഞ്ഞിപ്പാത്രം കൊണ്ട് അവിടെ വീതിയുടെ വരുമ്പത്തേനും കഞ്ഞി കുടിക്കുകയും ചെയ്തവര് അവിടെ വെച്ചിട്ട്. പിന്നെ ഇത് ഇതൊക്കെ ആ, ഇതിന്റെ എല്ലാം പിന്നില് ഈ സ്കൂളിലെ ഹെഡ് മിസ്സസ് ബിന്ദു മേഡം ഉള്ള അമിതമായ അമിതമായ താല്പര്യവും ഇവിടെ കുട്ടികളോടുള്ള അർപ്പണ മനോഭാവമാണ്. ബിന്ദു ടീച്ചർ ഈ സ്കൂളിൽ കിട്ടിയത് ഈ വരും തലമുറയിലെ കുട്ടികളുടെ ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. പിന്നെ എന്റെ കൃഷി രീതി ഞാൻ പറഞ്ഞിട്ടാട്ടോ. വിത്തിട്ടത് മുതൽ ഇതാ വിത്തായി നിൽക്കുന്നത് വരെ ജൈവവളങ്ങളും ജൈവ കീടനാശിനിയും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ. ബീജാമൃതത്തിൽ വിത്തിട്ട് മുളപ്പിച്ചു. പറിച്ചനടുമ്പോൾ സ്യൂഡോമോണസ് മുക്കി നട്ടു. നെല്ലിലെ ശത്രുക്കളായ ഓലച്ചുരുക്കി തണ്ടുതുരപ്പൻ ട്രൈക്കോകാർഡ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടുത്തുക ചെയ്തതാണ്. ട്രൈക്കോകാർഡ് ഉപയോഗിച്ച് കൺട്രോൾ ചെയ്തു. അത് ഇപ്പം ആ, ന- എനിക്ക് പറ്റിയത് കുറച്ച് വൈകി, അത് നമ്മൾ പഠിച്ചത് അങ്ങനെയാണ്. പക്ഷെ ഇപ്പൊ ഞാറ്റടിയിൽ വെച്ച് തന്നെ നമ്മൾ ട്രൈക്കോകാർഡ് ഉപയോഗിക്കണം. ആ, അങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റിയത് നമ്മൾ എനിക്ക് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ പാലിയേറ്ററിന്റെ ബ്രഹ്മാസ്ത്രം ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ, പിന്നെ ബി ടി എന്ന് പറഞ്ഞൊരു കീടനാ അണു ആ, ഇതിനെ ഇതാവണത് ബി ടി ജൈവാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് എത്ര വൈ- എന്നാലും ബുദ്ധിമുട്ടുകൾ വന്നാലും ഞാൻ ആ, മറ്റേ രാസ കീടനാശിനി ഒന്നും തന്നെ എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നില്ല. പിന്നെ ഏറ്റവും ആ, അറിയാം, കോഴിക്കൃഷി പാർട്ടിക്ക് രണ്ടു കൊല്ലം മുമ്പ് നശിച്ച ബാക്ടീരിയ വികസിച്ച രോഗം. അത് ധൈര്യമായിട്ട് ഞാൻ പറയുന്നത്, താല്പര്യം ഉണ്ടെങ്കിൽ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഇലകരിച്ചൽ രോഗത്തിന് ബ്ലീച്ചിങ് പൗഡർ താഴെ കിഴികെട്ടിടുകയും പിന്നെ സ്യൂഡോമോണസ് നാടൻ പശുവിന്റെ പച്ചച്ചാണകത്തിൽ സ്പ്രേ ചെയ്യുകയും ചെയ്താൽ മാത്രം മതി. രണ്ട് പ്രാവശ്യം ചെയ്യുന്നത് മാത്രം. പിന്നെ ചായക്ക് മാഡം പറഞ്ഞതുപോലെ യൂണിവേഴ്സിറ്റി ബി സി സി ലാബിലെ ചായക്ക് മാത്രമായിട്ട് സ്പെഷ്യലായിട്ട് ഒരു ബിവേറിയ ബാസിയാന എന്നൊരു കുമിൾനാശിനിയുണ്ട്. അത് സ്പ്രേ ചെയ്തപ്പോ അതിന്റെ റിസൾട്ട് അതിശയിക്കുന്ന ഒരു മാഡം പറഞ്ഞതുപോലെ ഞാൻ ഈ നെല്ല് വീണ് കിടന്ന് വാരി കെട്ടിപ്പൊടയുന്ന സമയത്ത് താഴെ ഒരു വെളുത്ത സാധനം ഒരു വേറെ സ്പെഷ്യൽ ഒരു ജീവി ആ ചാഴിയെ ഈ ബിവേറിയ ബാസിയാന കുമിള് വന്ന് ചത്തതിന് ശേഷം വരിക മുഴുവൻ പൊതിഞ്ഞത്. അത് അതിന് കഴിഞ്ഞ് പറഞ്ഞു അവർ വണ്ടി വന്നു, അത് ആ സ്പെഷ്യൽ എടുത്തിട്ട് ഈ ചായക്കുള്ള തന്നെ അതിൽ എടുത്തേന്ന്. അത് നമുക്കൊരു അഭിമാനമല്ലേ? നമ്മളെല്ലാവരും മനസ്സിലാക്കുന്ന ചാഴിയെ ഇംഗ്ലീഷ് മീഡിയം ഇംഗ്ലീഷ് ടീച്ചറാക്കി കാശിന് മാത്രമല്ല, ഇതുപോലത്തെ ബിവേറിയ മിത്രമായിട്ടുള്ള കുമിളി ഉപയോഗിച്ചിട്ട് ഈ നെല്ലിനോ മനുഷ്യനോ ഒരു ദോഷമില്ലാത്ത രീതിയിൽ ഈ ചായക്ക് മാത്രം ഉത്തമമായിട്ടുള്ള ഇത് എല്ലാവരും ഉപയോഗിക്കുന്ന രീതിയിൽ എനിക്ക് മനസ്സിലായത്. പിന്നെ ഇവിടെ എല്ലാവർക്കും കൃഷി കഴിഞ്ഞ് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും എന്റെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഇവിടെ.